നൈൽ നദി. നൈൽ നദി ഭൂഗോളത്തിലെ ഏറ്റവും നീളമേറിയ നദിയാണ്. അറബിയിൽ അന്നൈൽ, ഈജിപ്ഷ്യനിൽ ഇട്ടേറു എന്നാൽ നദി. 6650 കിലോമീറ്റർ നീളമുള്ള ഈ നദി 11 രാജ്യങ്ങളിലായി ആഫ്രിക്കൻ വൻകരയിലൂടെ ഒഴുകുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് വിവാദങ്ങൾ നിലവിലുണ്ട്. പരമ്പരാഗതമായി നൈലിനാണ് ഏറ്റവും നീളം കൂടുതൽ എന്നായിരുന്നു കരുതി വന്നിരുന്നത്. എങ്കിലും അടുത്ത കാലത്തായി ബ്രസീലിലും പെറുവിലും നടന്ന പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ആമസോണും അതിനോട് ചേർന്ന കായലും ചേർന്ന ഭാഗമാണ് ഏറ്റവും നീളം ഏറിയത് എന്നാണ്. വിക്ടോറിയ തടാകമാണ് നൈലിൻ്റെ പ്രഭവ കേന്ദ്രം എന്നാണ് കരുതി വരുന്നത്. എന്നാൽ തടാകത്തിന് നല്ല നീളമുള്ള പോഷക നദികൾ ഉണ്ട്. ഇതിൽ കഗേര നദിയാണ് ഏറ്റവും നീളമേറിയത്. ടാൻസാനിയയിലെ ബുക്കോബ പട്ടണത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു. എന്നാൽ പലരും ഈ നീട്ടം കണക്കാക്കാത്തതിനാൽ നൈലിന് ഏറ്റവും നീളം ഏറിയ നദി എന്ന സ്ഥാനം നഷ്ടപ്പെടുന്നു. ഈജിപ്ഷ്യൻ സംസ്കാരമുൾപ്പെടെ ഒട്ടേറെ പുരാതന സംസ്കാരങ്ങളുടെ കളിത്തട്ട് കൂടിയാണ് നൈൽ നദീതടം. ഉഗാണ്ടയിലെ ജിൻജ എന്ന സ്ഥലത്ത് നിന്ന് വിക്ടോറിയ തടാകത്തിൻ്റെ ഭാഗത്ത് വച്ച് ഉത്ഭവിച്ച് ഈജിപ്തിൻ്റെ വടക്ക് ഭാഗത്ത് മെഡിറ്ററേനിയൻ ഉൾക്കടലിൽ പതിക്കുന്നു. പേരിൻ്റെ ഉൽപ്പത്തി അറബിയിൽ നൈൽ, അന്നൈൽ എന്ന വാക്കിൽ നിന്നാണ് പേരിൻ്റെ ഉത്ഭവം. നദീതടം എന്നർത്ഥമുള്ള നൈലോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് നൈൽ എന്ന അറബി പദം ഉണ്ടായത്. ഗ്രീക്കിൽ ഐജിപ്റ്റോസ് എന്ന മറ്റൊരു പേര് കൂടിയുണ്ട്. ഈജിപ്ത് എന്ന പേരുണ്ടായത് ഈ വാക്കിൽ നിന്നാണ്. പുരാതന ഈജിപ്തുകാർ നൈൽ നദിയെ അവരുടെ നാടിൻ്റെ പിതാവായും ഈജിപ്തിനെ ആ നദിയുടെ പുത്രിയായും കരുതിയിരുന്നു. അപ്പോൾ എന്താണ് ചരിത്രമെന്ന് നോക്കാം. പുരാതന ഈജിപ്തുമായി ബന്ധപ്പെട്ട എല്ലാ ചരിത്രവും ഫലത്തിൽ നൈലുമായും ബന്ധമുള്ളവയാണ്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൻ്റെ വടക്ക് ഭാഗത്ത് നൈൽ നദിയുടെ കരയിൽ നിലനിന്നിരുന്ന സംസ്കാരമാണ് ഈജിപ്ഷ്യൻ സംസ്കാരം. നൈൽ നദിയുടെ എക്കൽ നിക്ഷേപ ഫലമായി രൂപപ്പെട്ട കറുത്ത ഫലഭൂയിഷ്ഠമായ മണ്ണ് കൃഷിയെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന നവീന ശിലായുഗ മനുഷ്യരെ ഈജിപ്തിലേക്ക് ആകർഷിക്കുകയും കാർഷികാഭിവൃദ്ധിയും ജലലഭ്യതയും അവരെ സമ്പന്നമായ ജനസമൂഹമാക്കി ഉയർത്തുകയും ചെയ്തു എന്നാണ് അനുമാനം. നൈൽ നദിയെ ഇറ്റേരു എന്നാണ് ഈജിപ്ത്യൻ ഭാഷയിൽ വിളിക്കുന്നത്. ഇതിനർത്ഥം നദി എന്നാണ്. ശിലായുഗം മുതൽ ഈജിപ്തിൻ്റെ ജീവനാഡിയാണ് നൈൽ. ഈജിപ്ഷ്യൻ നാഗരികത മിക്കതും വികസിച്ചത് നൈലിൻ്റെ തടങ്ങളിലാണ്. പണ്ട് നൈൽ ഇന്നത്തേക്കാൾ പരന്ന് ഒഴുകിയിരുന്നു. ഇന്ന് ലിബിയയുടെ ഭാഗമായ ഹമീം മക്കാർ താഴ്വരകളിലൂടെ ഒഴുകി സിദ്ര ഉൾക്കടലിൽ പതിച്ചിരുന്നു. എന്നാൽ ശിലായുഗത്തിനു മുൻപ് സമുദ്രനിരപ്പ് ഉയർന്നത് മൂലം മണ്ണൊലിപ്പ് സംഭവിച്ച് അസ്യുത്തിനടുത്ത് ഉണ്ടായിരുന്ന പുരാതന നൈലിനെ കാർന്നു തിന്ന് ഇന്ന് കാണുന്ന നീല നൈൽ ഉണ്ടായി.
ഈ കാലാവസ്ഥാ വ്യതിയാനം തന്നെയാണ് ക്രിസ്തുവിന് 3400 വർഷം മുൻപ് സഹാറ മരുഭൂമി ഉണ്ടാകാൻ കാരണമായത്. 7 ദശലക്ഷം വർഷം മുൻപ് സഹാറ മരുഭൂമി ഉണ്ടാവാൻ തുടങ്ങിയെങ്കിലും അത് ഇന്നത്തെ രീതിയിൽ വളർന്നത് 6000 വർഷമെടുത്തു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. പ്രാചീന ഈജിപ്തുകാരുണ്ടാക്കിയ കലണ്ടർ 30 ദിവസമുള്ള 12 മാസങ്ങളായി വിഭജിച്ചവയായിരുന്നു. ഇത് നൈൽ നദിയുടെ ചാക്രിക ചംക്രമണം ആധാരമാക്കി 3 ഋതുക്കളായി തിരിച്ചിരുന്നു. ആഖേത് എന്ന പ്രളയകാലവും പെരേത്ത് എന്ന വളരുന്ന കാലവും ഷെമു എന്ന വരൾച്ചാക്കാലവുമായിരുന്നു അത്. ആഖേതിൽ അടുക്കുകളായി വളക്കൂറുള്ള മണ്ണ് പ്രളയമുണ്ടാവുന്ന സമതലത്തിൽ നിക്ഷേപിക്കപ്പെട്ടിരുന്നു. ഇക്കാലത്ത് ഒരു തരത്തിലുള്ള കൃഷി ചെയ്യാൻ അവർക്ക് സാധിക്കുമായിരുന്നില്ല. പെരേത്ത് എന്ന സമയത്ത് അവർ കൃഷിയിൽ ഏർപ്പെടുകയും ഷേമുവിന് മുന്നായി കൊയ്യുകയും ചെയ്യുമായിരുന്നു. ഷെമു, ആഖേത്ത് എന്നീ കാലങ്ങളിൽ പിരമിഡ് പണി പോലെ ഫറവോയുടെ ജോലികൾ ആയിരുന്നു അവർ ചെയ്തിരുന്നത്. ഇനി ഉത്ഭവം നോക്കാം. വിക്ടോറിയ തടാകമാണ് നൈലിൻ്റെ പ്രഭവ കേന്ദ്രം എന്നാണ് കരുതി വന്നിരുന്നത്. എന്നാൽ തടാകത്തിന് നല്ല നീളമുള്ള പോഷക നദികളുണ്ട്. ഇതിൽ കഗേര നദിയാണ് ഏറ്റവും നീളമേറിയത്. ടാൻസാനിയയിലെ ബുക്കോബ പട്ടണത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു. എന്നാൽ പലരും ഈ നീട്ടം കണക്കാക്കാത്തതിനാൽ നൈലിന് ഏറ്റവും നീളമേറിയ നദി എന്ന സ്ഥാനം നഷ്ടപ്പെടുന്നു. പോഷക നദിയായി കണക്കാക്കുന്നത് റുവിയ റോൺസ എന്നറിയപ്പെടുന്ന ബറുണ്ടിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ്. റുവാണ്ടയിലെ ന്യുങ്ങോ കാടുകളിൽ നിന്ന് ആരംഭിക്കുന്ന ന്യാബരാങ്കോ എന്ന നദിയാണ്. ഈ രണ്ട് നദികളും റുവാണ്ട ടാൻസാനിയ അതിർത്തിക്കടുത്ത് റുസുമോ വെള്ളച്ചാട്ടത്തിനടുത്ത് സംഗമിക്കുന്നു. 2010 ഈജിപ്തിലെ ദേശീയ ചാനലായ ITVയിൽ പ്രത്യക്ഷപ്പെട്ട പരിപാടിയിൽ ഒരു പര്യവേഷണ സംഘം റുക്കാരാര എന്ന പോഷക നദിയുടെ ഉത്ഭവസ്ഥാനത്തേക്ക് പോയി. അവർ കാടിനുള്ളിലേക്ക് ആരും പോകാത്ത വഴിയിലൂടെയും മലഞ്ചെരിവുകളിലൂടെയും സഞ്ചരിച്ച് വേനൽക്കാലത്ത് പോലും നല്ല നീർവാർച്ചയുള്ള ഉത്ഭവസ്ഥാനം കണ്ടെത്തി. ഇത് നൈൽ നദിക്ക് പുതിയ നീളം നൽകിയ സംഭവമാണ്. ഗിഷ് അബായ് എന്ന സ്ഥലത്താണ് നൈൽ നദിയുടെ പുണ്യ സ്വഭാവം വരുത്തുന്ന ആദ്യത്തെ ജലകണങ്ങൾ രൂപപ്പെടുന്നതെന്ന് കരുതുന്നു. ഇത് എത്യോപ്യയിലാണ്. നശിച്ചുപോയ പ്രഭവസ്ഥാനങ്ങൾ. ആദ്യകാലങ്ങളിൽ താൻഗാൻഈക്ക തടാകം വെളുത്ത നൈലിലേക്ക് അതിൻ്റെ ജലം ഒഴുക്കിയിരുന്നു. അക്കാലത്ത് അതിൻ്റെ നീളം ചേർത്താൽ 1400 കിലോമീറ്റർ നീളം 1400 കിലോമീറ്റേഴ്സ് കൂടുതൽ ഉണ്ടായിരുന്നു നൈലിന്. ഇത് പിൽക്കാലത്ത് വിരുങ്ക അഗ്നിപർവ്വതത്തിൻ്റെ ലാവ മൂലം തടസ്സപ്പെട്ടു. വേനലിൽ എത്യോപ്യയിൽ ലഭിക്കുന്ന ജലമാണ് ഇതിൻ്റെ അളവിൻ്റെ പ്രധാന കാരണം. മറ്റു കാലങ്ങളിൽ തീരെ ശുഷ്കമാണ് ജലത്തിൻ്റെ അളവ്. എത്യോപ്യയിലെ വേനലിൽ ഉണ്ടാകുന്ന പെരുമഴ അത്ബറയെയും ബ്ലൂ നൈലിനെയും നിറയ്ക്കുന്നു. അത്ബറ എന്നാൽ പെട്ടെന്നുണങ്ങിപ്പോവുന്നു. ബ്ലൂ നൈലിലും അധികം ജലം മറ്റു കാലങ്ങളിൽ ശേഷിക്കാറില്ല. നൈൽ വറ്റിപ്പോവാത്തതിൻ്റെ ശരിക്കും കാരണം സ്ഥിരമായി ഒരേ അളവിൽ ഒഴുകുന്ന വൈറ്റ് വെള്ള നൈലാണ്.
സുഡാനിൽ എങ്ങനെയെന്ന് നോക്കാം. രണ്ട് നദികളുടെയും സംഗമത്തിനു ശേഷം എത്യോപ്യയിലെ ടാണ തടാകത്തിൽ നിന്നുള്ള മറ്റൊരു നദിയായ അത്ബര മാത്രമേ, അതായത് അർബറ, പ്രധാനമായും ഇതിന്റെ പോഷകമാകുന്നുള്ളൂ. കാർത്തൂമിൽ നിന്നും 300 കിലോമീറ്റർ മാറിയാണിത് നൈലിൽ ചേരുന്നത്. എന്നാൽ പ്രകൃതി വിരുദ്ധമായി നൈലിന്റെ ശക്തി കുറഞ്ഞു വരികയാണ് അവിടുന്ന് പിന്നീട്. ഇതിന് കാരണം പിന്നീടുള്ള പ്രദേശങ്ങളെല്ലാം മരുഭൂമികളാണെന്നുള്ളതാണ്. കൂടാതെ ഇവിടങ്ങളിൽ നൈൽ 6 വെള്ളച്ചാട്ടങ്ങൾ സൃഷ്ടിക്കുന്നു. മലയിടുക്കുകളിലൂടെ സഞ്ചരിക്കുന്ന നൈൽ ഈ വെള്ളച്ചാട്ടങ്ങൾക്കു ശേഷം തുലോം കുഞ്ഞാവുന്നു. 6 വെള്ളച്ചാട്ടങ്ങൾ താഴെ പറയുന്നവയാണ്. ആദ്യത്തേത് മേറോവ് എന്ന പുരാതന നഗരത്തിനു സ്ഥലത്തിനു മുൻപായി കാണപ്പെടുന്ന അഗ്നിപർവ്വത ശിലകളിലൂടെ സഞ്ചരിക്കുമ്പോഴാണ്. രണ്ടാമത്തത് അടുത്തത് അത്ബറയുള്ള സംഗമ സ്ഥലത്തിന് അരികെയാണ്. 3 മാനസീർ മരുഭൂമിയിലാണ്. പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന മൊറോവ് അണക്കെട്ട് ഇതിനെ ജലസമ്പുഷ്ടമാക്കുന്നു. പുരാതന ഘോഷ് സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു ഇവിടം. നാലാമത്തേത് ഡങ്കോളയ്ക്കു ശേഷം ടൊംബോസിനടുത്താണ്. പുരാതന കാലത്ത് 10 പിരമിഡുകൾ സ്ഥിതി ചെയ്തിരുന്നു എന്ന് പറയപ്പെടുന്ന സ്ഥലമാണിത്. ഇത് അഞ്ചാമത്തത് നുബിയയിലാണ്. പുരാവസ്തു ശാസ്ത്രജ്ഞർക്ക് പ്രിയപ്പെട്ട സ്ഥലമാണിത്. ഇന്നിത് നാസർ തടാകത്താൽ മൂടപ്പെട്ടു പോയിരിക്കുന്നു. അശ്വാനു ഖാർത്തൂമിനുമിറ്റയിലുള്ള സ്ഥലമാണ് നുബിയ എന്നറിയപ്പെടുന്നത്. ആറാമത്തത് അവസാനത്തത് അസ്വാൻ നഗരത്തിനടുത്താണ്. ഇതുകൂടാതെ ചെറിയ മലഞ്ചെരിവുകൾ നൈലിലുണ്ട്. അവയെല്ലാം ആദ്യകാലത്ത് ഈ നദിയിലൂടെയുള്ള ജലഗതാഗതം ദുഷ്കരമാക്കിയിരുന്നു. ഇനി നൈലിന്റെ സംഭാവനകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗ്രീക്ക് ചരിത്രകാരനായിരുന്നു ഹെറോഡോട്ടസ് പറഞ്ഞത് ഈജിപ്ത് നൈൽ നദിയുടെ സമ്മാനമാണ് എന്നാണ്. നൈൽ നദി എല്ലാ വർഷവും പ്രളയവുമായിട്ടാണ് എത്തുന്നത്. പ്രളയത്തിനോടൊപ്പം ഫലഭൂയിഷ്ഠമായ എക്കൽ മണ്ണും അത് കൊണ്ടുവന്നു തള്ളുന്നു. ഈ എക്കൽ മണ്ണിൽ അവിടുത്തെ കർഷകർ പൊന്നു വിളയിച്ചു വന്നു. ഇത് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ മുതലുള്ള പ്രക്രിയയായതിനാൽ ഈജിപ്തിയൻ സംസ്കാരം ഇതിന്റെ തീരങ്ങളിൽ തഴച്ചു. കൃഷി ചെയ്തിരുന്ന കർഷകർക്ക് വളം ഉപയോഗിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. നദിയിലെ ജലം ഒട്ടകങ്ങളെയും പോത്തുകളെയും ആകർഷിച്ചിരുന്നു. ഇവയെ പിടിച്ചു ഭക്ഷണത്തിനും മെരുക്കി വളർത്തി കൃഷിയിടങ്ങളിൽ ഉഴുന്നതിനും മറ്റും ഉപയോഗിച്ചിരുന്നു. ചരിത്രത്താളുകളിൽ ഈജിപ്തിന്റെ സ്ഥിരത അമ്പരപ്പിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ അത് ഫലഭൂയിഷ്ഠതയുടെ മറുപുറം തന്നെ. ആധുനിക കാലങ്ങളിലെ പല സമൂഹങ്ങളുമായും താരതമ്യമോ അതിനപ്പുറമോ വരുന്നതാണ് ഈജിപ്തിന്റെ സ്ഥിരത. നദീമാർഗമുള്ള വാണിജ്യത്തിന് നൈൽ വളരെ സഹായകമായിരുന്നു. ഗോതമ്പായിരുന്നു അവരുടെ പ്രധാന വരുമാനമാർഗം. മധ്യേഷ്യയിലെ നിത്യസംഭവങ്ങളായിരുന്ന വരൾച്ചാക്കാലത്ത് ഈ ഗോതമ്പ് വ്യാപാരം അവിടുത്തെ രാജ്യങ്ങളുമായി നയതന്ത്ര തലത്തിൽ ഉറച്ച ബന്ധം ഉണ്ടാക്കുന്നതിന് സഹായിച്ചു. രാഷ്ട്രീയ രംഗത്തിലും നൈൽ ഒഴിച്ചുകൂടാനാവാത്തതായിരുന്നു. ഈജിപ്തിന്റെ ഭരണാധികാരിയായിരുന്ന ഫറോവയാണ് വെള്ളപ്പൊക്കം സൃഷ്ടിക്കുന്നതെന്ന മിഥ്യാധാരണ ജനങ്ങളിൽ നിലനിന്നിരുന്നു. ഇതിനു പകരമായി കർഷകർ അവരുടെ വിളയുടെ ഒരു ഭാഗം ഫറോവയ്ക്ക് നൽകി വന്നിരുന്നു. ഫറോവ അത് ജനങ്ങളുടെ പൊതുനന്മക്കായി ഉപയോഗിച്ചിരുന്നു. ആധ്യാത്മിക മാനദണ്ഡങ്ങളിലും മികച്ച പ്രകടനമാണ് നൈൽ നദിയുടേത്. ഈജിപ്തിലെ ജനങ്ങളുടെ ജീവിതത്തെ മൊത്തമായി തന്നെ അതിന്റെ പ്രളയം സ്വാധീനിച്ചിട്ടുണ്ട്.
നൈൽ നദിയുടെ ഈ പ്രത്യേക സവിശേഷതയ്ക്ക് കാരണം ഹപ്പി എന്ന ദേവതയാണ് എന്ന് അവർ കരുതിപ്പോന്നു. ഫറവോയ്ക്കും ഹപ്പിക്കും പ്രളയം സൃഷ്ടിക്കാൻ കഴിയുമായിരുന്നു എന്നും അവർ വിശ്വസിച്ചിരുന്നു. ജനനം, മരണം, പുനർജനനം എന്നിവയ്ക്കെല്ലാം ആധാരവും നൈൽ നദിയാണെന്ന് അവർ വിശ്വസിച്ചിരുന്നു. റാ എന്ന സൂര്യദേവൻ കിഴക്കുദിച്ചു നദിയുടെ പടിഞ്ഞാറ് അസ്തമിക്കുന്നതും വീണ്ടും കിഴക്കുദിക്കുന്നതും ഇതിന്റെ പ്രതീകമായി അവർ കണ്ടു. ഇക്കാരണത്താൽ നദിയുടെ കിഴക്കുഭാഗം ജനനത്തെയും പടിഞ്ഞാറുവശം മരണത്തെയും പ്രതിനിധീകരിക്കുന്നു എന്നും അവർ കരുതിപ്പോന്നു. അങ്ങനെ എല്ലാ ശവകുടീരങ്ങളും നദിയുടെ പടിഞ്ഞാറ് വശത്ത് പണി കഴിക്കപ്പെട്ടു. വീണ്ടും ജനിക്കണമെങ്കിൽ ഈ വശത്തു തന്നെ അടക്കം ചെയ്യപ്പെടണം എന്ന വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്ന പ്രവൃത്തിയായിരുന്നു അത്. 3000 വർഷങ്ങൾ നിലനിൽക്കുന്ന, എല്ലാ വർഷവും സമ്പുഷ്ടമാക്കപ്പെടുന്ന തരത്തിലുള്ള ഒരു മഹത്തായ സമ്മാനം തന്നെയായിരുന്നു ഈജിപ്തിന് നൈൽ നൽകിയതെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരിക്കൽ നൈൽ നദി തന്നെയും ഇന്ന് അസ്വാൻ അണക്കെട്ടുമായി ചേർന്ന് ഇവിടുത്തെ ജനങ്ങളുടെ ജീവസ്പന്ദനമായി നൈൽ മാറിയിരിക്കുന്നു.